കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിനു മുന്നിൽ സമരങ്ങളുടെ വേലിയേറ്റം, പരസ്പര ആരോപണങ്ങളുമായി മുന്നണികൾ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ താലൂക്ക് ആശുപത്രിയിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ആശുപത്രി സൂപ്രണ്ടിനെയും ലേ സെക്രട്ടറിയെയും നഗരസഭാ ഓഫീസിൽ നടത്തിയ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. രണ്ട് താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിന്റെ പേരിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി.എസ്. ദിനലും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എസ്. കൈസാബും തമ്മിൽ വാക്കേറ്റവും സംഘട്ടനവും ഉണ്ടായിരുന്നു. ഇത് പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവനും കൂട്ടരും ചോദ്യം ചെയ്തതോടെ വിഷയം നാട്ടുകാർ ഏറ്റെടുക്കുകയും വൻ വാർത്താ പ്രാധാന്യമുണ്ടാവുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെ നിയമനപ്പോര് നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധമായി പെയ്തിറങ്ങി. എൽഡിഎഫും യുഡിഎഫും ബിജെപിയും പ്രതിഷേധങ്ങൾ കൊഴുപ്പിച്ചു. ബിജെപി അനുഭാവിയായ ജീവനക്കാരി രാജിവെച്ചു പോയതാണ്. അവരെ വീണ്ടും നിയമിക്കാൻ പ്രതിപക്ഷ നേതാവും കൂട്ടരും ലേ സെക്രട്ടറിയെ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും എൽഡിഎഫ് ജനപ്രതിനിധികൾക്കുമെതിരെ ബിജെപി നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ എൽഡിഎഫ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ യോഗം നടത്തി. സിപിഎം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു. മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ വി.എസ്. ദിനൽ, സി.സി. വിപിൻചന്ദ്രൻ, കെ.എസ്. കൈസബ്, ടി.പി. പ്രഭേഷ്, എൽ.സി. പോൾ, ഷീല പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു.
അവിടെ ഇത്തരത്തിൽ ഒരു സ്റ്റാഫ്, താൽക്കാലികമായി നിന്ന സ്റ്റാഫ് അവിടെ നിന്ന് റിസൈൻ ചെയ്ത്, സ്വമേധയാ റിസൈൻ ചെയ്ത് പോവുകയുണ്ടായിരുന്നു. അതിനുശേഷം ആ സ്റ്റാഫിനെ വീണ്ടും ഇപ്പോൾ തിരിച്ചെടുക്കാനുള്ള ബിജെപിയുടെ പ്രതിപക്ഷ നേതാവും അതിന്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ലേ സെക്രട്ടറിയെ സമ്മർദ്ദത്തിലാക്കുകയും അവരെ വീണ്ടും തിരിച്ചെടുക്കുവാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിലുണ്ടായത്. എന്നാൽ നഗരസഭ അത് നിയമവിരുദ്ധമാണെന്നും അത്തരത്തിൽ എടുക്കുന്നത് ശരിയല്ല എന്നും മീറ്റിംഗിലൂടെ അറിയിക്കുവാനുള്ള ഒരു മീറ്റിംഗാണ് വിളിച്ചത്. അതിൽ ലേ സെക്രട്ടറി ഉൾപ്പെടെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടുള്ള ചില ഇന്നലെ ഇവിടെ എല്ലാവരും കണ്ടതാണ്. അത്തരത്തിൽ ഉള്ളൊരു നയം ബിജെപി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇടതുപക്ഷം അനധികൃത നിയമനം നടത്തുകയാണ് എന്നുള്ള വാർത്തയാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, അത്തരത്തിലുള്ള യാഥാർത്ഥ്യം, അത്തരത്തിലുള്ള ഒരു വസ്തുതയും ശരിയല്ല.
അതേസമയം താലൂക്ക് ആശുപത്രിയിലെയും നഗരസഭയിലെയും പിൻവാതിൽ നിയമനങ്ങൾ വിജിലൻസ് അന്വേഷിക്കുക, താലൂക്ക് ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ചവർക്കെതിരെ നിയമ നടപടിയെടുക്കുക, നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് വഴിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിനു മുൻപിൽ ബിജെപി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരത്തിൽ പൊതുമരാമത്ത് standing committee chairman ON. Jayadevan അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ചെന്നപ്പോൾ കൊടുങ്ങല്ലൂർ എസ്ഐ സലീം ഉൾപ്പെടെയുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥരും ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ ആളുകളും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് ശ്യാമും ലേ സെക്രട്ടറി ആയിട്ടുള്ള ഷെഫീറും ഉൾപ്പെടെയുള്ള ആളുകളാണ് മുകളിലുള്ളത്. ഷെഫീറിനെ SIയും പോലീസുകാരും പിടിച്ച് ഒതുക്കി നിർത്തി, ബലമായി ഒതുക്കി നിർത്തിയിരിക്കുകയാണ് മുകളിൽ. ഒരു സംഘട്ടനം നടന്നതിന്റെ സകല ലക്ഷണങ്ങളുമാണ് ഞങ്ങൾക്ക് മുകളിൽ കാണാൻ കഴിഞ്ഞത്. നോക്കിയപ്പോൾ സെക്രട്ടറിയുടെ, താലൂക്ക് ഹോസ്പിറ്റലിലെ സെക്രട്ടറിയുടെ കഴുത്തിന്റെ അവിടെ വലിയ വേദനയോടെ അദ്ദേഹം ഉഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഷർട്ട് കീറിയിരിക്കുന്നു. എന്താണെന്ന് ചോദിച്ച സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാര് വ്യക്തമായ ഒരു മറുപടി പറയുന്നില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർപേഴ്സണും ഉൾപ്പെടെ പറഞ്ഞത് ഇദ്ദേഹം വളരെ ധിക്കാരമായി പെരുമാറിയതിന്റെ പേരിലാണ് ഇവിടെ പ്രശ്നമുണ്ടായത്.
Rashmi Babu, KS Sunilkumar, KS Sivaram, Shalini Venkatesh എന്നിവർ സംസാരിച്ചു. നഗരസഭയിൽ കോൺഗ്രസിന് ആകെയുള്ള കൗൺസിലറായ VM Johnny പ്ലക്കാർഡുമായി വന്നാണ് നഗരസഭ ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ലേ സെക്രട്ടറിയെ ഇടതുപക്ഷ കൗൺസിലർമാർ ഇടിമുറിയിലിട്ട് ഇടിച്ചതിൽ പ്രതിഷേധിച്ചും താൽക്കാലിക ജീവനക്കാരെ CPM ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരം നിയമിക്കാതെ എംപ്ലോയ്മെന്റ് വഴി നിയമിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് സമരം നടത്തിയത്. സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ജോണി സത്യാഗ്രഹം നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ES Sabu അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിർവാഹക സമിതി അംഗം PU Suresh Kumar ഉദ്ഘാടനം ചെയ്തു. KP Sunilkumar, P Dileep, Dilshan Kottekkad, Sanil Sathyan, Sunil Kalarikkal, Jasin Alankarath, Poly Vithayathil, NA Shiraz തുടങ്ങിയവർ സംസാരിച്ചു.
പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മൂന്നാമത്തെ ഫ്ലോർ ഇടിമുറിയാണെന്നും അവിടെ നടന്ന സംഭവ വികാസങ്ങളെല്ലാം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. നമുക്കറിയാം, ഒട്ടേറെ വിഷയങ്ങൾ കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയുമായി ഒട്ടേറെ വികസന മുരടിപ്പിന്റെ പ്രശ്നങ്ങൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാമതാണ് അവിടെ നടന്നിരുന്ന കെടുകാര്യസ്ഥതയും അവിടെ നടന്ന OP കൗണ്ടറിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും അവിടെ നടന്നിരുന്ന ലാബിലുണ്ടായിരുന്ന വിഷയങ്ങളും അതിനോടനുബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണവും ഒട്ടനവധി വിഷയങ്ങളുമായി നഗരസഭയും ഉദ്യോഗസ്ഥരും നെടുവീർപ്പിടുന്ന സമയത്താണ് അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടണം, ഇതെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ മാറ്റിമറിക്കണമെന്ന്. നമുക്കറിയാം, ഏതാണ്ട് 3000-നും 5000-നും ഇടയിൽ ആളുകൾ ദിനം പ്രതി വന്ന് അവിടെ ചികിത്സ തേടുന്ന കൊടുങ്ങല്ലൂർ താലൂക്കിലെ പ്രമുഖ ആശുപത്രിയാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി. അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്കറിയാം, മുൻ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ബഹുമാനപ്പെട്ട മുൻ MLA TM Prathapan മുൻകൈ എടുത്തുകൊണ്ട് ഒരു 5 നില കെട്ടിടം അവിടെ പണി പൂർത്തീകരിച്ച്. അന്ന് വെറും 6 മാസം കൂടി എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഇത് ജില്ലാ ആശുപത്രിയായി മുഴുവൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞ സമയത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പും നഗരസഭ തെരഞ്ഞെടുപ്പും വന്ന് ആ പദ്ധതി പണി ഒരു 6 മാസത്തെ താമസത്തിൽ നിർത്തിവെച്ചിരുന്നതാണ്. ഇന്നിപ്പോ 8.5 വർഷം കഴിഞ്ഞു പുതിയ ഗവൺമെന്റ് വന്ന് ഇതുവരെയും ഒരു നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിലേക്ക് പ്രവർത്തനം മാറ്റാൻ സാധിച്ചിട്ടില്ല.